Hello hi dears, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളിയായിട്ടുള്ള alfin നൈറ്റിയും നല്ല അടിപൊളി cotton മെറ്റീരിയൽ വരുന്ന നല്ല ഷോൾ നൈറ്റി ആണോ കാണിക്കണേ. അപ്പോൾ അതിന് മുന്നേയായിട്ട് നമ്മളെ ഷോപ്പ് ഒന്ന് പരിചയപ്പെടാം. അപ്പോൾ ഈ ഷോപ്പ് വന്നിട്ട് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണയിൽ നമ്മളെ ബൈപ്പാസിൽ തറയിൽ ബസ് സ്റ്റാൻഡിനടുത്താണ് ഷോപ്പ് വരുന്നത്. ഷോപ്പിൻ്റെ നെയിം തന്നെ Glow With Me, നമ്മളെ ചാനൽ നെയിം തന്നെയാണ്. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ മാപ്പിൽ Glow With Me എന്ന് സെർച്ച് ചെയ്താൽ മതി കേട്ടോ. ഫസ്റ്റ് വന്നിട്ട് അൽഫൈനിലാണ് കേട്ടോ. നെക്കിന് ഇതുപോലെ ഇങ്ങനെ സിമ്പിളായിട്ട് എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഓൾ ഓവർ പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. അമ്പത്തിനാല്, അമ്പത്താറ്, അമ്പത്തേഴ്, അമ്പത്തെട്ട്, അറുപത് സൈസ് നമുക്ക് ഈ ഒരു മോഡലിൽ അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്, ഫ്രീ സൈസ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഒരുപാട് കസ്റ്റമേഴ്സിന് ഇഷ്ടപ്പെട്ടൊരു മെറ്റീരിയലാണ് കേട്ടോ അൽഫൈന്. കാരണം ചുരുങ്ങൂല, കളർ പോകൂല, നമുക്ക് ഏതൊരു കാലാവസ്ഥയിലും നമുക്ക് ഇടാനൊക്കെ നല്ല സുഖമുള്ളൊരു മെറ്റീരിയലാണ് കേട്ടോ. ഈ മോഡൽ വന്നിട്ട് നമുക്ക് ഷോപ്പിലായാലും നമുക്ക് ഓൺലൈനായിട്ടും നന്നായിട്ട് സെയിൽ നടന്നൊരു മോഡലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇത് നമ്മളതിൽ ത്രീ കളേഴ്സ് മാത്രമേ ഉള്ളൂ, ലിമിറ്റഡ് സ്റ്റോക്കും ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കണേ. നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഡാർക്ക് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഇത് മോഡൽ വന്നിട്ട് ഓൾ ഓവർ പ്രിൻറ്റിലാണ് വന്നിട്ടുള്ളത്. നെക്കിന് ഇതുപോലെ ഇങ്ങനെ സിമ്പിളായിട്ട് എംബ്രോയ്ഡറി വർക്ക് വന്നിട്ടുണ്ട്. ഇത് ത്രീ കളേഴ്സ് മാത്രമേ ഉള്ളൂ കേട്ടോ. കാരണം ഇത് നമ്മുടെ ലിമിറ്റഡ് സ്റ്റോക്കും ഉള്ളൂ. കാരണം ഈ ഒരു മെറ്റീരിയൽ വന്നിട്ട് നല്ല സോഫ്റ്റ് മെറ്റീരിയൽ ആയിരിക്കും. നമുക്ക് ഏതൊരു കാലാവസ്ഥയിലും നമുക്ക് ഇടാൻ സുഖമായിരിക്കും കേട്ടോ. പിന്നെ എടുത്തു പറയേണ്ട ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ നമുക്കിത് കളറ് പോവില്ല, ചുരുങ്ങില്ല, നമുക്ക് എത്ര കാലം വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. ഈ ഒരു മോഡലിൽ നമുക്ക് അമ്പത്തിനാല്, അമ്പത്താറ്, അമ്പത്തെട്ട്, അറുപത് സൈസ് വരെ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയലാണ്. അപ്പോൾ ഏതൊരാൾക്കാർക്കും നമുക്ക് ഇടാൻ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു മെറ്റീരിയലും കൂടിയാണ് കേട്ടോ alfin മെറ്റീരിയൽ. നല്ല സുഖം, എപ്പോൾ കൊണ്ടുവന്നാലും പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ടായി പോണ മോഡലും വീണ്ടും വീണ്ടും നമുക്ക് എൻക്വയറി വരുന്നൊരു മോഡലും കൂടിയാണ് അൽഫൈന്. നിങ്ങൾ ഫംഗ്ഷനോ പരിപാടിക്കൊക്കെ ത്രീ പീസ് സെറ്റ് വേണമെങ്കിലും അതേപോലെ തന്നെ നല്ല അടിപൊളി നൈറ്റി വേണമെങ്കിലും നിങ്ങൾക്ക് എത്ര പീസ് വേണമെങ്കിലും ഏത് കളേഴ്സിൽ വേണമെങ്കിലും നമ്മൾ എത്തിച്ചേരുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ wholesale കസ്റ്റമേഴ്സിന് ഷിപ്പിംഗ് ചാർജ് ഫ്രീ ആയിരിക്കും. നല്ല അടിപൊളിയായിട്ടുള്ള മോഡൽ നൈറ്റി നൂറ്റി എഴുപത് രൂപ മുതലും അതുപോലെ തന്നെ നല്ല അടിപൊളി പ്യുവർ cotton ഇൽ വരുന്ന ഷോൾ നൈറ്റി മുന്നൂറ് രൂപ മുതലും നമ്മളതിൽ അവൈലബിൾ ആണ്. അടുത്തൊരു മോഡൽ വന്നിട്ട് ഇതാണ് കേട്ടോ. നല്ല അടിപൊളി മോഡലാണ്. നെക്കിന് ഇതുപോലെ ഇങ്ങനെ എംബ്രോയ്ഡറി വർക്ക് കൊടുത്തിട്ട് നല്ല അടിപൊളി പ്രിന്റിലും ആണ് കേട്ടോ. നല്ല നല്ല കളേഴ്സുമാണ് ഈ ഒരു മോഡൽ വന്നിട്ടുള്ളത്. അമ്പത്തിനാല്, അമ്പത്താറ്, ഏകദേശം അമ്പത്തേഴ് സൈസിൽ നമുക്ക് ഈ ഒരു മോഡൽ അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്, ഫ്രീ സൈസ് ആണ്, ഫോർട്ടി എയ്റ്റ് ആണ് ചെസ്റ്റുകൾ വന്നിട്ടുള്ളത്. നല്ല നല്ല കളേഴ്സിലായിട്ട് ഈ ഒരു മോഡൽ വന്നിട്ട് നല്ല ഭംഗിയുണ്ട്. എല്ലാം വന്നിട്ട് നല്ല ഡാർക്ക് ഡാർക്ക് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. നിരച്ച കളർ അങ്ങനെ ഒന്നുമല്ല കേട്ടോ, എല്ലാം നല്ല ഡാർക്ക് കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഇതിന് മുന്നേയുള്ള വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു ഒരുപാട് വർഷങ്ങളായി ഇങ്ങനെ തനിയെ ജീവിക്കണു എന്നുള്ള കാര്യം പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ച് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട്. കാരണം നമ്മളെ മെസ്സേജിലായാലും അതുപോലെ തന്നെ നമ്മളെ ചാനലിലായാലും ഒക്കെ ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ റിപ്ലൈ അധികം താമസിയാതെ തന്നെ തരുന്നതായിരിക്കും കേട്ടോ. അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാൻ ഫാമിലിയിലായാലും നമ്മളെ ഫ്രണ്ട്സായാലും നമുക്ക് അറിയുന്ന ആൾക്കാരായാലും എല്ലാവരും ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളെ മുമ്പിൽ എത്തിക്കുമ്പോൾ തന്നെ അവരിലേക്ക് എത്തിക്കുള്ളൂ. പ്രത്യേകിച്ച് പ്രത്യേകിച്ച് ആർക്കും പരിഗണന കൊടുത്ത് ഇനിയിപ്പോൾ നമ്മളെ സ്വന്തക്കാരാന്ന് വെച്ചാൽ ആദ്യം പറയൊന്നുമില്ല, എല്ലാവരോടും ഒന്നിച്ച് നമ്മളെ ചാനലിലൂടെ പറയുന്നതായിരിക്കും.
മെറ്റീരിയൽ വന്നിട്ട് നല്ല പ്യുവർ cotton മെറ്റീരിയലാണ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി പ്രിൻറ്റിലുമാണ്, നല്ല നല്ല കളേഴ്സിലുമാണ് കേട്ടോ വന്നിട്ടുള്ളത്. എല്ലാ കളേഴ്സും നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. പിന്നെ സ്ലീവ് വന്നിട്ട് ഇത്രയും സ്ലീവ് വന്നിട്ട് അത്യാവശ്യം നല്ല ഇറക്കത്തിന് സ്ലീവ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഹാഫ് സ്ലീവ് വേണ്ടവർക്ക് നമ്മൾ ഹാഫ് സ്ലീവും ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇനി അടുത്തൊരു കളേഴ്സ് ഉണ്ട്. അടുത്തൊരു കളേഴ്സും നല്ല കളേഴ്സാണ് വന്നിട്ടുള്ളത്. എല്ലാ കളേഴ്സും ഒന്നിനൊന്നും മെച്ചാണ് കേട്ടോ. അപ്പോൾ ഞാൻ നമുക്ക് വരുന്ന ഈ നൈറ്റികളിലും ത്രീ പീസ് സെറ്റിലായാലും ഒക്കെ എനിക്കിഷ്ടപ്പെട്ട നല്ല മോഡൽ വരുമ്പോൾ ഞാൻ സെലക്ട് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കാണിച്ച രണ്ട് നൈറ്റി ഞാൻ സെലക്ട് ചെയ്തതാണ്. നമ്മളെ വീഡിയോയിലൂടെ നമ്മളെ ഡൈൻ my ലൈഫിലൂടെയൊക്കെ നിങ്ങൾക്കത് കാണാൻ പറ്റും കേട്ടോ. ഞാനിവിടെ കാണിക്കുന്ന ഏതെങ്കിലും ഒരു നൈറ്റി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ വീഡിയോ കാണുക, സ്ക്രീൻഷോട്ട് എടുക്കുക, താഴെ നമ്മൾ WhatsApp നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ WhatsApp നമ്പറിൽ വരിക കേട്ടോ. ടു ത്രീ ഡേയ്സ് ആണ് നമ്മൾ പോസ്റ്റ് വഴിയാണെങ്കിൽ ടൈം പറയുന്നത്, ഡി ടി സി വഴിയാണെങ്കിൽ പി ടി സിന് കിട്ടും. അങ്ങനെയാണ് കേട്ടോ. എങ്ങനെ വേണ്ടത് വെച്ചാൽ നിങ്ങൾ അറിയിക്കണേ. നല്ല cotton ഇൽ ത്രീ പീസ് സെറ്റ് വിത്ത് ലൈനിങ്ങോട് കൂടിയുള്ളതും അതുപോലെ തന്നെ നല്ല അടിപൊളി ഷോൾ നൈറ്റിയും മോഡൽ നൈറ്റിയും കഫ്താൻ നൈറ്റിയും ഫ്രോക്ക് നൈറ്റിയും alfin നൈറ്റിയും എല്ലാം നമ്മളതിൽ അവൈലബിൾ ആണ് കേട്ടോ. എല്ലാം കൂടി ഒന്നും നമുക്ക് വീഡിയോസ് ചെയ്യാനുള്ള ടൈം ഉണ്ടാവാറില്ല. നല്ല അടിപൊളി കഫ്താൻ നൈറ്റികളൊക്കെ നമ്മളതിൽ നല്ല ന്യൂ കളക്ഷൻസ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എവിടെയും കിട്ടാത്ത അത്രയും നല്ല അടിപൊളി അടിപൊളി മോഡലുകൾ നമ്മളതിൽ അവൈലബിൾ ആണ്. ഷോപ്പിലുള്ള എല്ലാ മോഡലൊന്നും നമുക്ക് വീഡിയോ ചെയ്യാൻ ടൈം ഉണ്ടാവാറില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ആവശ്യമാണെങ്കിൽ മെസ്സേജ് അയച്ചാൽ നമ്മളിലെ എല്ലാ എല്ലാ മോഡലും നല്ല വെറൈറ്റി വെറൈറ്റി മോഡലും നമുക്ക് ഫോട്ടോസും വീഡിയോസും ഒക്കെ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ ഷോളൊന്ന് കണ്ടു നോക്കാം. ഷോൾ വന്നിട്ട് അത്യാവശ്യം നല്ല വീതിയും വലിപ്പമൊക്കെ ഉള്ള നല്ല സോഫ്റ്റ് കോട്ടണിലാണ് ഷോളും വന്നിട്ടുള്ളത്. നല്ല അടിപൊളി പ്രിൻറ്റിലാട്ടോ ഷോളും വന്നിട്ടുള്ളത്. നല്ല ഡാർക്ക് കളേഴ്സിലാണ് എല്ലാം വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല ഭംഗി കേട്ടോ. ഷോളിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. ഒരുപാട് കസ്റ്റമർ നമ്മളെ വീഡിയോക്ക് ബാക്കിലുള്ള നമ്മളെ ഡിസ്പ്ലേ ചോദിക്കാറുണ്ട്. അപ്പോൾ നമ്മൾ വീഡിയോ ഒരു ദിവസം എടുത്ത് വെക്കും, പിന്നീട് നമ്മൾ അപ്ലോഡ് ചെയ്യുമ്പോഴത്തേന് നമ്മളെ ഈ ഡിസ്പ്ലേ ഒക്കെ പോയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ സ്റ്റോക്ക് ഔട്ട് ആയിപ്പോയി എന്ന് പറയുമ്പോൾ അവർ പറയും കുറച്ച് പീസേ ഉള്ളൂ എന്ന് ചോദിക്കും. അങ്ങനെ കുറച്ച് പീസ് ഒന്നുമല്ല കേട്ടോ, കുറച്ച് കൂടുതൽ പീസുള്ള മാത്രമേ നമ്മൾ വീഡിയോ ചെയ്യണുള്ളൂ. കുറച്ച് പീസുള്ളൊന്നും വീഡിയോ ചെയ്യാറില്ല. കുറച്ച് പീസുള്ളതൊക്കെ നമ്മൾ ഷോപ്പിൽ അങ്ങ് സെയിൽ ചെയ്യാറേ ഉള്ളൂ, വീഡിയോ ചെയ്യാറില്ല കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.